എല്ലാത്തിനും കാരണം നീ ഒറ്റ ഒരുത്തനാ. ഓഹോ, അപ്പം അങ്ങനെയായ. വെറുതെ ഇരിക്കുകയല്ലേ, പടത്തിന് കൊണ്ടുപോകാന്ന് വെച്ചപ്പം അയ്യോ വേണ്ടായിരുന്നല്ലേ. അപ്പം ഞാനാരാ? മൈ നീ പുണ്യാളെ, നീ പൊക്കോടാ, നീ പൊക്കോ. നീ ഞാൻ ഉണ്ട്, ഞാൻ നോക്കടാ, ഞാൻ ഒന്ന് നോക്കിക്കോളാം, നീ നോക്കണ്ട. ആ നീ പൊക്കോ, നീ പൊക്കോടാ, വേണ്ട ഞാൻ പൊക്കോടാ, ഞാനല്ലേ കാരണം ഞാൻ ഓടിച്ചോ, ഞാൻ പൊക്കോ, നീ പൊക്കോടെ. ആ പൊക്കോടെ, എന്താ ഇരിക്കണ, പോണില്ലേ, പോടെ. ആ പൊക്കോ, ഞാൻ നോക്കിക്കോളാം. ആ നിൻ്റെ ആവശ്യം വേണ്ട, പൊക്കോ, പോടെ, പൊക്കോ. ആ പൊക്കോ, ആ വേഗം ഞാൻ നോക്കാം, പൊക്കോ. ആ ശരി, പൊക്കോ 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 പൊക്കോ. ആ ഇനി മേലെ ഞാൻ പറയും, കൂട്ടുകാരനാണ്, മറ്റേതാണ്, ഇതാണ് എന്നും പറഞ്ഞ് എൻ്റെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ തലമണ്ട കടിച്ച് കീറുക അല്ല. ആ വേണ്ടേ, പൊക്കോ, ഇവിടെ പോ. നടക്കണ. അയ്യോ കൂട്ടുകാരൻ, കൂട്ടാ സോ എൻ്റെ ഒരു കൂട്ടുകാരൻ. അപ്പം ഞാനാരേ? വലിയ കാര്യമുണ്ടായിരുന്നു.
ഒരു കാര്യമില്ല. ആര്?
ആ എടാ, വിളിച്ചത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇന്നലെ വല്ല ആക്സിഡൻറ്റ് വന്നിരുന്നായിരുന്നു എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ? പറ, ചോദിക്കാൻ, സത്യം പറഞ്ഞോ. അല്ല പിത്ത് പിത്തത് സത്യം പറ. ആ അപ്പം അതിനെക്കുറിച്ചൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയാണ് വിളിച്ചത്. അപ്പോൾ അതിനു വേണ്ടി വിളിച്ചതാണ്. അതൊരു നല്ലൊരു സൂപ്പർ സാധനമുണ്ട്. അപ്പോൾ എന്തോ ഒരു അത് ഇതുപോലൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടൊരു ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ വന്നത് നല്ല കാര്യമെന്ന് വെച്ചാൽ,
എന്തിനാ സാറേ അവൻ വെറുതെ പാവം വെറുതെ വിളിച്ചായിരിക്കും അല്ലേടാ? അവൻ ഒരു പാവമായിരിക്കും, വിളിച്ചെടുക്കേല.
പാവോ അവൻ പാവമാണോ? അവനെ ഫോൺ വിളിച്ച് നോക്കാം.
ഏ
ആ അവനെ പറയുന്നേ. ആ ഏ
ഏ ഏ
ഏ
കൂട്ടുകാരൻ സാർ, കൂട്ടുകാരനാ.
ആ ഈ കൂട്ടുകാരനെ മനസ്സിലായി.
അപ്പം നീയാണല്ലേ ഒറ്റുകാരൻ.
ഹലോ സാറേ,
ആ, എന്താ?
ഇവിടെ അമളാമുക്കിയിൽ ഒരു കൊലപാതകം നടന്നു.
ആണോ? എവിടെ?
ആള് മരിച്ചു എന്ന് കേട്ടാ.
ആ, എവിടെയാണ്? ആ.
പക്ഷെ
ഏ.
ആളെനിക്കറിയാം. എത്ര കിട്ടും?
ആ ആ ആ.
ആ, നാളെ പറയാം സാറേ, ഞാൻ നാളെ പറയാം.
ഓക്കെ.
ഓക്കെ.
ഹലോ ഹലോ, വെക്കല്ലേ വെക്കല്ലേ വെക്കല്ലേ.
ആ, ഓക്കെ ഓക്കെ, ശരി.
ഹലോ ഹലോ, വെക്കല്ലേ വെക്കല്ലേ വെക്കല്ലേ. ഏ, വെക്കല്ലേ വെക്കല്ലേ.
എടാ പട്ടി.
ഏ. ഓഹോ ഹോ ഹോ. ഏ. എടാ, നീ ഇങ്ങോട്ട് വന്നേ.
എന്താ സാറേ? എന്താ സാറേ? ഇതെന്തിനാ സാറേ?
ഒറ്റ കൊടുത്തേ.
ഏ
എടോ നാരായണ, ആ ജയിലങ്ങ് തുറന്നിട്ടേ.
അതെന്തിനാ സാറേ?
ഏ, നിന്നെ എടുത്തിട്ട് പൂട്ടെ. എന്ത്? എന്ത് പൂട്ടെ?
ഏ,
എന്ത് കൊണ്ടുപോടോ. അയ്യോ, എന്നെ കൊണ്ടുപോയ സാറേ, എന്നെ കൊണ്ടുപോയ സാറേ, അയ്യോ, എന്നെ കൊണ്ടുപോയ.
എടാ സുമേഷേ, എടാ സുമേഷേ, എന്നെ തുറന്നുവിടാൻ പറയടാ, ഒന്ന് തുറന്നു വിടാൻ പറയടാ, എനിക്കിവിടെ കിടന്ന് അറിയടാ.
എന്താടേ? എന്ത്? ഇല്ല, നീ അകത്ത് തന്നെ കിടക്ക്.
എടാ ഒന്ന് തുറന്നു വിടാൻ പറയടാ, എടാ പറയടാ, പറഞ്ഞിട്ട് വിടാ.
വേണ്ട, നീ അകത്ത് തന്നെ കിടന്നോ. ഇല്ല. ആ, പൊക്കടാ. എടേ അതിയെ.
ഏ.
ഏ.
അയ്യോ.